സംസ്ഥാനത്ത് പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിലേക്ക് അസഹനീയമായ ചൂടിങ്ങനെ വർദ്ധിക്കുകയാണ്. നമുക്കറിയാം, ഓരോ ദിവസം കഴിയുമ്പോഴും രാത്രിയും പകലും ഒക്കെ സംസ്ഥാനത്തെ ചൂട് കിടന്നുറങ്ങാൻ കഴിയാത്ത രീതിയിലേക്ക് രാത്രികാലങ്ങളിലും പകൽ പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുമൊക്കെ ചൂട് വർദ്ധിക്കുകയാണ്. അത്തരത്തിൽ ചൂടുമായി ബന്ധപ്പെട്ടൊരു അറിയിപ്പാണ്. സംസ്ഥാനത്ത് അൽട്രാ വയലറ്റ് വികിരണത്തോത് വൻ വർധന. വിവിധ ജില്ലകളിൽ നിന്നും റെഡ് അലർട്ടിന് സാധ്യത. ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന തോതിലുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് തുടരുകയാണ്.
സംസ്ഥാനത്ത് താപനില ക്രമാതീതമായി ഉയരുകയാണ്. അൾട്രാ വയലറ്റ് വികിരണതോത് പതിനൊന്ന് കടന്നതോടെ പല ജില്ലകളിലും ജാഗ്രതാ മുന്നറിയിപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. ഇന്നലെ അൾട്രാ വയലറ്റ് വികിരണതോത് പതിനൊന്ന് കടന്നതോടെ കൊല്ലം ജില്ലയിൽ റെഡ് ലെവൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നും ജില്ലയിൽ കനത്ത ജാഗ്രത നൽകിയിട്ടുണ്ട്. പുനലൂരടക്കം താപനില കൂടുന്ന മേഖലകളിൽ പ്രത്യേക മുന്നറിയിപ്പുമുണ്ട്. യു വി വികിരണതോത് എട്ടിനും പത്തിനും ഇടയിലുള്ള പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും മുന്നറിയിപ്പ് ശക്തമാക്കി. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പകൽ സമയത്തെ നേരിട്ടുള്ള വെയിൽ ഏൽക്കുന്നതും ഒഴിവാക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.